Hi friends, mask man ആണ്. ഇന്ന് നമ്മളുള്ളത് മലപ്പുറം മങ്കട എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. നമ്മൾ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത് ഒരു അഞ്ച് വെറൈറ്റി ആൾട്ടോ എണ്ണൂറിന്റെ കാറാണ്. അതുപോലെ തന്നെ നമുക്കൊരു മാരുതി എണ്ണൂറ് അവൈലബിൾ ആണ് കേട്ടോ. സോ എവിടെയും കിട്ടാത്ത റേറ്റിൽ ഒരു ലോ ബഡ്ജറ്റ് വെഹിക്കിൾസ് നോക്കുന്ന ആൾക്കാരാണോ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ് ഗൈസ് കേട്ടോ. നമ്മളൊരു തുടക്കക്കാരെന്ന നിലയിൽ അല്ലെങ്കിൽ ഓട്ടി പഠിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ചെറിയൊരു ഫാമിലി പർപ്പസിന് നമ്മൾ എപ്പോഴും പ്രിഫർ ചെയ്യുന്ന ഒരു കാറാണ് Alto L X I അല്ലേ. സോ അങ്ങനത്തെ വണ്ടി നിങ്ങൾക്ക് എവിടെയും കിട്ടാത്ത റേറ്റിൽ നല്ല ഓഫർ പ്രൈസിലായിരിക്കും നമ്മൾ ഇന്ന് സെയിൽ ചെയ്യാൻ പോകുന്നത്. സോ നമുക്ക് വണ്ടിയുടെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് നേരെ നമ്മൾ ആദ്യം പരിചയപ്പെടാൻ പോകുന്ന വണ്ടി ഒരു വൈറ്റ് കളറിലുള്ള ആൾട്ടോ എൽ എക്സ് I ആണ് കേട്ടോ. ഇത് കെ എൽ അമ്പത്തിരണ്ട് സി എഴുപത്തെട്ട് തൊണ്ണൂറ്, അതായത് പട്ടാമ്പി രജിസ്ട്രേഷൻ നിൽക്കുന്ന വണ്ടിയാണ്. ഈ വണ്ടി അത്യാവശ്യം കാണാൻ നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ ഗൈസ്. എക്സ്റ്റീരിയർ നോക്കുകയാണെങ്കിൽ വലിയ പ്രശ്നമോ തട്ടോ മുട്ടോ കാര്യങ്ങളോ റീപ്ലേസ്മെന്റോ ഒന്നും കയറാത്ത വണ്ടിയാണ്. ഏകദേശം ടയേഴ്സ് ഒരു seventy five percentage tyres front സൈഡിലും ഏകദേശം ഒരു sixty five percentage tyres back ടയറിലും available ആണ് കേട്ടോ. വണ്ടി എന്തായാലും നല്ലൊരു ഓഫർ പ്രൈസിലാണ് നമുക്കിവിടെ കിടക്കുന്നത്. മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഫ്ലഡോ കാര്യങ്ങളോ ഇല്ലാത്ത വണ്ടിയാണ്. സോ ഒരു തുടക്കക്കാരെന്ന നിലയ്ക്ക് അല്ലെങ്കിൽ വീട്ടിലേക്ക് ഒരു ചെറിയ വണ്ടി നോക്കുന്നുണ്ട് ആൾക്കാരാണെങ്കിൽ അവർക്ക് ഒന്ന് പ്രിഫർ ചെയ്യാൻ പറ്റിയ വണ്ടിയാണ് കേട്ടോ ഈ Alto L X I. Black black and white combination പോലെയാണ് വണ്ടി നമുക്ക് കിടക്കുന്നത്. ഏകദേശം കുഴപ്പമില്ല കേട്ടോ, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. എൽ എക്സ് I എന്ന് പറയുമ്പോൾ എ സി, പവർ സ്റ്റിയറിങ്, അതുപോലെ തന്നെ പവർ വിൻഡോ ഉണ്ടായിരിക്കില്ല കേട്ടോ, അവൈലബിൾ ആണ് വണ്ടിക്ക്. അത്യാവശ്യം ബോഡിയൊക്കെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. വലിയ ടച്ചപ്പോ കാര്യങ്ങളോ അല്ലെങ്കിൽ വർക്കോ കാര്യങ്ങളോ ഒന്നും എടുക്കാത്ത വണ്ടിയാണ് കേട്ടോ. അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. സോ ആരെങ്കിലും ഒരു ബഡ്ജറ്റ് ഫ്രീ ഒരു ആൾട്ടോ എൽ എക്സ് I നോക്കുന്നുണ്ടെങ്കിൽ അവർക്ക് എടുക്കാൻ പറ്റിയ വണ്ടിയാണ് കേട്ടോ. ഞാൻ പെട്ടെന്ന് വണ്ടിയുടെ ഇന്റീരിയർ സൈഡും ബോണറ്റും പാടെ ഒന്ന് കാണിച്ചു തരാം ഫ്രണ്ട്സ്. ഇപ്പോൾ ഇതാട്ടോ നമ്മളെ വണ്ടിയുടെ ഇന്റീരിയർ സൈഡ് കാണുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നീറ്റായിട്ട് തന്നെ വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ എ സി പവർ സ്റ്റിയറിംഗ് വരും, പവർ വിൻഡോ ഒരു ആൾട്ടോ എൽ എക്സ് ഐയിലും വരുന്നില്ല കേട്ടോ. പിന്നെ സീറ്റ് കവേഴ്സ് ആണെങ്കിൽ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. നമുക്ക് വലിയ ഡാമേജോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. പിന്നെ വണ്ടി ഏകദേശം നമുക്കൊരു പതിനേഴ് പതിനെട്ട് കിലോമീറ്റർ മൈലേജ് പെട്രോളിൽ നമുക്ക് കിട്ടും കേട്ടോ വണ്ടി. സോ ഒരു ഫാമിലി പർപ്പസിന്, ഒരു ചെറിയ ഫാമിലിക്ക് യൂസ് ചെയ്യാൻ പറ്റിയ വണ്ടിയാണ്. ഇത് ഏകദേശം തേർഡ് ഓണർ ആയിട്ടുണ്ട് കേട്ടോ വണ്ടി. പിന്നെ കിലോമീറ്റർ പറയുകയാണെങ്കിൽ ഏകദേശം ഒരു ലക്ഷത്തിന്റെ താഴെയാണ് എല്ലാ വണ്ടിയും കിടക്കുന്നത്, എല്ലാ ആൾട്ടോ എണ്ണൂറും കിടക്കുന്നത്. സോ ഈ വണ്ടി ഒരു ലക്ഷത്തിന് താഴെ കിലോമീറ്റർ മാത്രമേ വണ്ടി ഓടിയിട്ടുള്ളൂ. സോ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. ഞാൻ പെട്ടെന്ന് എഞ്ചിൻ റൂം പാടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ ഫ്രണ്ട്സ്. ഇതാട്ടോ വണ്ടിയുടെ വണ്ടിയുടെ എഞ്ചിൻ റൂം കിടക്കുന്നത്. അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെയാണ് കേട്ടോ വണ്ടി കിടക്കുന്നത്. മേജർ ആക്സിഡന്റോ തട്ടോ മുട്ടോ റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ഇത് നമുക്കൊരു എണ്ണൂറ് സി സി ആട്ടോ വണ്ടി എഞ്ചിൻ വരുന്നത്, എണ്ണൂറ് സി സി വണ്ടിയാണ്. പിന്നെ അപ്രോണോ കാര്യങ്ങളോ പേസ്റ്റിങ് ഡാമേജോ കാര്യങ്ങളൊന്നുമില്ല. വീഡിയോയിൽ വ്യക്തമാവുന്നുണ്ട് വിചാരിക്കുന്നുണ്ട്. അപ്രോണിന്റെ പേസ്റ്റിങ്ങിന് കാര്യങ്ങളും തട്ടോ മുട്ടോ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഒന്നും നടന്നിട്ടില്ല. അതുപോലെ തന്നെ ഫ്രണ്ട് പാനലാണെങ്കിലും പഴയ ഇൻബിൽറ്റ് പാനൽ തന്നെയാണ്, മേജർ ആക്സിഡന്റോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. പിന്നെ ഈ സൈഡത്തെ അപ്രോൺ ആണെങ്കിലും പേസ്റ്റും കാര്യങ്ങളൊക്കെ ഏകദേശം ഓക്കെയാണ്. വേറെ തട്ടോ മുട്ടോ പൊട്ടലോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ പവർ സോണിന്റെ ബാറ്ററി കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ ഒരു നല്ല ലൈഫുള്ള ഒരു എഞ്ചിനാണ് ആൾട്ടോന്റെ. സോ ഒരു ചെറിയ പർപ്പസിന് അല്ലെങ്കിൽ ഒരു ഫാമിലിക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഒരു വണ്ടിയാണ് കേട്ടോ ഈ ആൾട്ടോ എൽ എക്സ് I. പിന്നെ ബോണറ്റ് പരമായി നോക്കുകയാണെങ്കിലും ബോണറ്റ് സൈഡ് ആണെങ്കിലും കമ്പനി വന്ന ബോണറ്റ് തന്നെയാണ്. വേറെ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നും ബോണറ്റിലും വന്നിട്ടില്ല. സോ ആവശ്യക്കാരുണ്ടെങ്കിൽ എന്തായാലും കോൺടാക്ട് ചെയ്തോളൂ. വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ മാത്രം കേട്ടോ. ഈ ഒരു ലക്ഷത്തി ഇരുപതിനായിരം നമ്മളോട് ഫൈനൽ പ്രൈസ് ആണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ നമ്മളെ സബ്സ്ക്രൈബർ ആണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒന്ന് കമ്മിയാക്കാൻ പറഞ്ഞിട്ടുണ്ട്. സോ നിങ്ങൾ വന്നോളൂ. അപ്പോൾ മേജറായിട്ടല്ലെങ്കിലും മൈനറായിട്ട് മീൻസ് ചെറിയ തോതിൽ എന്തെങ്കിലും ഒരു ഡിസ്കൗണ്ട് കാര്യങ്ങളോ അവരിതിൽ ചെയ്തു തരും കേട്ടോ. സോ ആവശ്യക്കാരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഞാൻ ഡിസ്ക്രിപ്ഷന് താഴെ നമ്പറും കാര്യങ്ങളും കൊടുക്കാം. നമുക്ക് നേരെ അടുത്ത വണ്ടിയിലോട്ട് പോകാം കേട്ടോ. വണ്ടിയും ഒരു Alto L X ആണ് കേട്ടോ. ഗോൾഡൻ കളറിൽ നിൽക്കുന്ന Alto L X I ആണ്. ഇത് കെ എൽ അമ്പത്തി ആറ് ഡി അമ്പത്തി ആറ് അമ്പത്തൊമ്പത് ഒരു ഫാൻസി നമ്പറിലാണ് വണ്ടി കറന്റ് കിടക്കുന്നത് കേട്ടോ. അതായത് എക്സ്റ്റേണൽ നോക്കുകയാണെങ്കിൽ കാണാൻ ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അത്യാവശ്യം നല്ല മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ വണ്ടിയുടെ ടയേഴ്സ് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു eighty percentage seventy five percentage tyres front സൈഡിലും ഏകദേശം ഒരു seventy five percentage tyres back ടയറിലും വണ്ടി ബാക്ക് ടയറും വണ്ടി ഉണ്ട് കേട്ടോ. സോ അത്യാവശ്യം നീറ്റായിട്ട് തന്നെയാണ് എക്സ്റ്റേണൽ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. ഈ വണ്ടി ഇതുപോലെ തന്നെ ഒരു ലക്ഷത്തിൻ്റെ ഉള്ളിൽ മാത്രമാണ് വണ്ടി റൺ ചെയ്തിട്ടുള്ളൂ കേട്ടോ. വണ്ടി കിടക്കുന്നത് തേർഡ് ഓണറിലാണ് വണ്ടി ഇപ്പോൾ കറന്റ് കിടക്കുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലേ. സോ ഒരു ചെറിയ ഫാമിലിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ വണ്ടിയാണ് കേട്ടോ. നമുക്ക് Alto എണ്ണൂറൊക്കെ വണ്ടി കുറേ അവൈലബിൾ ആണെങ്കിലും ആക്സിഡന്റോ തട്ടോ മുട്ടോ റീപ്ലേസ്മെന്റോ ഫ്ലഡോ ഒന്നും ഇല്ലാത്ത വണ്ടികൾ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. സോ ഇത് നല്ലൊരു ക്വാളിറ്റി വെഹിക്കിൾസ് ആണ് കേട്ടോ. മെക്കാനിക്കൽ പരമായിട്ടാണെങ്കിലും നല്ല അടിപൊളിയാണ് വണ്ടി കണ്ടീഷൻ കിടക്കുന്നത്. സോ നമുക്ക് വേഗം ഇന്റീരിയറിൽ ഒന്ന് കാണാം. ഫ്രണ്ട്സ്, ഇന്റീരിയറിലും അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ. ഒരു ബ്ലാക്ക് ആൻഡ് റെഡിൻ്റെ സീറ്റ് കവേഴ്സും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു മ്യൂസിക് സിസ്റ്റം വണ്ടിയിൽ ഓൾറെഡി ഇൻബിൽറ്റ് ഉണ്ട്. വർക്കാവും നമ്മൾ ചെക്ക് ചെയ്തിട്ടൊന്നുമില്ല. സോ അത്യാവശ്യം കുഴപ്പമില്ല. എ സി ഒക്കെ പക്ക വർക്കിംഗ് ആട്ടോ. എ സി ഉണ്ട്, പവർ സ്റ്റിയറിംഗ് ഉണ്ട്. ഈ വണ്ടിക്കൊന്നും പവർ വിൻഡോ എന്തായാലും വരില്ല കേട്ടോ. സോ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. സോ ഒരു ലോ ബഡ്ജറ്റിൽ ഒരു ചെറിയ ഫാമിലിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ വണ്ടിയാണ് Alto L X ഐകൾ. സോ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. ഞാൻ പെട്ടെന്ന് എൻജിൻ സൈഡ് ഒന്ന് കാണിച്ചു. ഫ്രണ്ട്സ്, ഇതാട്ടോ വണ്ടിയുടെ എൻജിൻ റൂം വരുന്നത്. അത്യാവശ്യം നീറ്റാണ് കേട്ടോ വണ്ടിയുടെ എൻജിൻ റൂം കാര്യങ്ങൾ. മേജർ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ ഒന്നും കയറാത്ത വണ്ടിയാണ്. പിന്നെ അതുപോലെ തന്നെ ഈ സൈഡത്തെ അപ്രോണോ കാര്യങ്ങൾക്കോ തട്ടോ മുട്ടോ പൊട്ടലോ കാര്യങ്ങളോ പേസ്റ്റ് ഇളകലോ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡ് അപ്രോണോ കാര്യങ്ങളോ പ്രശ്നമോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പവർ സ്റ്റോണിൻ്റെ ഒരു ബാറ്ററി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് എണ്ണൂറ് സി സി എഞ്ചിനാണ് വരുന്നത്. നല്ല എഞ്ചിൻ ലൈഫുള്ള എഞ്ചിനാണ് കേട്ടോ. ആൾട്ടോ എണ്ണൂറിൻ്റെ Alto L X ഐൻ്റെ എഞ്ചിൻ വരുന്നത്. ഏകദേശം നമുക്കൊരു പതിനെട്ട് ടു പത്തൊമ്പത് റേഞ്ച് മൈലേജ് കിട്ടുന്നതായിരിക്കും കേട്ടോ. വണ്ടി എ സി ഓൺ ആക്കുമ്പോൾ മാത്രം ചെറിയൊരു വലിവ് കുറവുണ്ടെങ്കിലും വണ്ടി ഓക്കെയാണ് കേട്ടോ. ഒരു ചെറിയ ഫാമിലിക്കൊക്കെ സുഖസുന്ദരമായിട്ട് ഓടിക്കാൻ പറ്റിയ വണ്ടിയാണ് കേട്ടോ. പിന്നെ തുടക്കക്കാരെന്ന നിലയിൽ എപ്പോഴും നമ്മൾ പ്രിഫർ ചെയ്യുന്ന വണ്ടി ഇതാണ്. സോ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. ഇതിന് നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ് കേട്ടോ. അത് ഫൈനൽ പ്രൈസ് ആണെന്നാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ എന്നാലും നമ്മളെ സബ്സ്ക്രൈബർ വരികയാണെങ്കിൽ എന്തെങ്കിലും കമ്മിയൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. വലിയ തോതിൽ പൈസ കമ്മിയാക്കിയിട്ടില്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് ചെയ്തു തരും കേട്ടോ. സോ ആവശ്യക്കാരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തത് ഒരു റെഡ് കളറുള്ള Alto L X ആണ് കേട്ടോ. ഇത് കെ എൽ അമ്പത്തിയേഴ് ഡി തൊണ്ണൂറ്റേഴ് പൂജ്യം മൂന്നിൽ ഇറക്കുന്ന വണ്ടിയാണ്. അത്യാവശ്യം ഇതും കാണാൻ കുഴപ്പമൊന്നുമില്ല കേട്ടോ. എക്സ്റ്റീരിയർ നോക്കുകയാണെങ്കിലും നീറ്റ് ആൻഡ് ക്ലീൻ ആണ് വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. ഇതും രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്. ഇത് സെക്കൻഡ് ഓണർ വണ്ടിയാണ് കേട്ടോ. പറയാനാണെന്നുണ്ടെങ്കിൽ ഈ ഈ റൈറ്റ് സൈഡത്തെ ഹെഡ്ലൈറ്റ് കുറച്ച് ഡള്ളായിട്ടുണ്ട്. വേണമെങ്കിൽ ഇതൊന്ന് റീപ്ലേസ് ചെയ്താൽ മതി. അപ്പോൾ ഏകദേശം നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും കേട്ടോ. പിന്നെ ടയേഴ്സ് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു ആവറേജ് ടയേഴ്സ് ഒരു sixty sixty five percentage tyres മാത്രമേ ഫ്രണ്ടിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. പിന്നെ സൈഡ് പ്രൊഫൈലിലേക്ക് വരികയാണെങ്കിൽ വലിയ മേജർ ആക്സിഡന്റ് തട്ടോ മുട്ടോ കാര്യങ്ങളൊന്നുമില്ല. ആ കാലപ്പഴക്കത്തിന്റെ പഴക്കം മാത്രമേ വണ്ടിക്ക് വന്നിട്ടുള്ളൂ. മേജർ ആയിട്ടുള്ള റീപ്ലേസ്മെന്റ് ഒന്നും വണ്ടിക്ക് വന്നിട്ടില്ല കേട്ടോ. ഇതും അതേപോലെ തന്നെ എ സി, പവർ സ്റ്റിയറിംഗ്, പിന്നെ പവർ വിൻഡോ വരാത്ത വണ്ടിയാണ്. അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ. അധികം ആൾക്കാർ നമ്മൾ കോമൺ ആയി കണ്ടുവരുന്ന ഒരു കളറാണ് ഈ ഒരു ഒരു റെഡ് കളർ കേട്ടോ. റെഡ് നല്ല പറഞ്ഞ ഒരു മെറൂൺ, ഒരു ഡാർക്ക് റെഡ് എന്നൊക്കെ പറയുന്ന കളറാണ് വണ്ടിക്ക് വന്നിട്ടുള്ളത്. സോ ബാക്ക് പ്രൊഫൈൽ ആണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ല, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഇനി ഈ സൈഡിലേക്ക് വരികയാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ. പരിക്കോ കാര്യങ്ങളോ മേജർ ആക്സിഡന്റോ ഒന്നും പറ്റാത്ത വണ്ടിയാണ്. സോ നമുക്ക് വേഗം ഇന്റീരിയലും കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ ഇതാട്ടോ വണ്ടിയുടെ ഇന്റീരിയർ സൈഡ് വരുന്നത്. അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെ വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. എക്സ്റ്റീരിയർ പോലെ തന്നെ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആണ് വണ്ടി. പിന്നെ നല്ല അടിപൊളി ഒരു ബ്ലാക്കിൻ്റെ കണ്ട ലെതർ ഫിനിഷ് പോലത്തെ സീറ്റ് കവറാണ്. നീറ്റായിട്ട് തന്നെ വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. സെക്കൻഡ് ഓണർ വണ്ടിയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ എന്തായാലും കോൺടാക്ട് ചെയ്തോളൂ. ഇതിന് നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ മാത്രമാണ്. എന്തെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് തരും കേട്ടോ, ചെറുതായിട്ട് എന്തെങ്കിലും. പിന്നെ എ സി കാര്യങ്ങളൊക്കെ പക്ക വർക്കിംഗ് ആണ് കേട്ടോ വണ്ടി. സോ ആവശ്യക്കാരുണ്ടെങ്കിൽ എന്തായാലും കോൺടാക്ട് ചെയ്തോളൂ. ഞാൻ പെട്ടെന്ന് നമ്മളെ എഞ്ചിൻ റൂം ഒന്ന് കാണിച്ചു തരാം. അപ്രോണോ കാര്യങ്ങളോ തകരാറോ അല്ലെങ്കിൽ എന്തെങ്കിലും തട്ടുമുട്ടോ റീപ്ലേസ്മെൻറ്റ് ഉണ്ടോയെന്നുണ്ടെങ്കിൽ എനിക്ക് പറ്റുന്ന പോലെ ഞാൻ ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ കേട്ടോ, വണ്ടിയുടെ എഞ്ചിൻ റൂം വരുന്നത് അത്യാവശ്യം ഇതും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അപ്രോണോ കാര്യങ്ങളോ ആക്സിഡൻറ്റോ തട്ടോ മുട്ടോ അല്ലെങ്കിൽ പേസ്റ്റിന് പൊട്ടോ കാര്യങ്ങളൊന്നുമില്ല. ഫ്രണ്ട് പാനലാണെങ്കിലും ഓക്കെ കേട്ടോ. ഇത് റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നും വരാത്ത ഇൻബിൽട്ട് വന്ന അതേ ഫ്രണ്ട് പാനലും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഈ സൈഡത്തെ അപ്രോൺ ആണെങ്കിലും തട്ടോ മുട്ടും കാര്യങ്ങളും റീപ്ലേസ് ഒന്നും വന്നിട്ടില്ല. പിന്നെ ആമറോണിൻ്റെ ബാറ്ററിയാണ് ഒരു ഇതും എയ്റ്റ് ഹൺഡ്രഡ് സി സി എഞ്ചിനാണ് കേട്ടോ വരുന്നത്. പിന്നെ ബോണറ്റ് ആണെങ്കിലും വണ്ടി ഇൻബിൽട്ടായിട്ട് അന്ന് വന്ന ഇറങ്ങിയപ്പോഴുള്ള അതേ മോഡൽ തന്നെയാണ് ബോണറ്റും കാര്യങ്ങളും. ഒറ്റ നോട്ടത്തിൽ പറ്റ നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ. മറ്റേ ഓയിൽ ലീക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ മെയിനായിട്ട് കാണാനൊന്നുമില്ല. ആകപ്പാടുള്ളത് ഹെഡ്ലൈറ്റ് കുറച്ച് ഡാമേജ് ആണ് കേട്ടോ ഈ റൈറ്റ് സൈഡത്തെ. അതൊഴികെ ബാക്കിയെല്ലാം ഓക്കെയാണ്. സോ ആവശ്യക്കാരുണ്ടെങ്കിൽ എന്തായാലും കോൺടാക്ട് ചെയ്തോളൂ. ഇതിന് ചോദിക്കുന്ന പ്രൈസ് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ മാത്രം കേട്ടോ. അത് ഫൈനൽ പ്രൈസ് അല്ല, എന്തെങ്കിലും ഒന്ന് ചെറുതായിട്ട് നെഗോഷിയേറ്റ് ചെയ്ത് തരും കേട്ടോ. അടുത്തത് ഒരു ആൾട്ടോ എൽ എക്സ് I ആണ്. രണ്ടായിരത്തി പതിനൊന്ന് മോഡലിനാണ് വണ്ടി കിടക്കുന്നത്. ഇത് കെ എൽ നാൽപ്പത്തെട്ട് സി എഴുപത്തഞ്ച് അമ്പത് പറഞ്ഞ ഒരു നമ്പറിലാണ് വണ്ടി കിടക്കുന്നത്. ഇതൊരു ബ്ലൂ കളറാണ് കേട്ടോ. ഇതും സെക്കൻഡ് ഓണർ വണ്ടിയാണ്. ഏകദേശം ഒരു ലക്ഷത്തിന്റെ താഴെ കിലോമീറ്റർ, എല്ലാ വണ്ടിയും ഒരു ലക്ഷത്തിന് താഴെ കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. എക്സ്റ്റേണൽ നോക്കുകയാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. അത്യാവശ്യം നീറ്റായിട്ട് തന്നെ വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. സോ ഒരു തുടക്കക്കാരെന്ന നിലയ്ക്കൊക്കെ എടുക്കാൻ പറ്റിയ വണ്ടിയാണ്, ഓടിച്ച് പഠിക്കാനും. ഇതുപോലെ തന്നെ ഇതിൻ്റെ ആണെങ്കിലും രണ്ട് സൈഡ് ഹെഡ്ലൈറ്റും കുറച്ച് ഡാമേജ് ആയിട്ടുണ്ട്. അതൊഴികെ ബാക്കി കാണാൻ വലിയ പ്രശ്നമോ കാര്യങ്ങളൊന്നുമില്ല. സോ ആവശ്യക്കാരുണ്ടെങ്കിൽ എന്തായാലും കോൺടാക്ട് ചെയ്തോളൂ. പിന്നെ ഫ്രണ്ടിലാണെങ്കിൽ ടയേഴ്സ് ഏകദേശം ഒരു forty five percentage fifty percentage tyres മാത്രമേ ഫ്രണ്ടിലുള്ളൂ. ബാക്ക് സൈഡിലാണെങ്കിൽ ഏകദേശം ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് ടയേഴ്സ് ബാക്ക് സൈഡിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇതും എ സി, പവർ സ്റ്റിയറിംഗ്, പിന്നെ പവർ വിൻഡോ വരാത്ത വണ്ടിയാണ്. അത്യാവശ്യം കുഴപ്പമില്ല. പിന്നെ ബാക്കിലോട്ട് വരികയാണെങ്കിൽ മേജറായിട്ട് തട്ടോ മുട്ടോ കാര്യങ്ങളൊന്നും വരാത്ത വണ്ടിയാണ് കേട്ടോ. സോ ഞാൻ പെട്ടെന്ന് വണ്ടിയുടെ ഇന്റീരിയലും കാര്യങ്ങളും ഒന്ന് കാണിച്ചു തരാം. അതുപോലെ തന്നെ ആ സൈഡ് ഇടതുഭാഗം ഒന്നുകൂടി കാണിച്ചു തരാം.
മേജറായിട്ട് പരിക്കോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ഈ പാനൽ ചെറുതായിട്ടൊന്ന് പോന്നിട്ടുണ്ട്, അത് സ്റ്റിക്കർ വർക്ക് ചെയ്താൽ റെഡി ആയിരിക്കുന്നതായിരിക്കും. പിന്നെ അല്ലാണ്ട് വേറെ പുറമേ കാണാൻ പ്രശ്നമോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ വണ്ടിയുടെ എഞ്ചിനും കാര്യങ്ങളൊക്കെ നിങ്ങൾ എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അറിയുന്ന വർക്ക്ഷോപ്പിൽ ഒന്ന് പോയിട്ടൊന്ന് ചെക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ എഞ്ചിനും കാര്യങ്ങളൊന്നും വണ്ടി ഓൺ ആക്കലോ ഡ്രൈവ് ചെയ്തിട്ടൊന്നുമില്ല. പിന്നെ ഇതാണ് വണ്ടിയുടെ ഇന്റീരിയർ സൈഡ് വരുന്നത് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ വണ്ടി. സീറ്റ് കവേഴ്സ് ആണെങ്കിൽ ആ പഴ കാലപ്പഴക്കത്തിൻ്റെ ഒരു കളർ ഷെയ്ഡായത് മാത്രമേ ഒഴിച്ചാൽ എല്ലാം ഓക്കെയാണ്. ഇതിന് A C, power steering, power window വരാത്തതാണ്. പിന്നെ മ്യൂസിക് സിസ്റ്റം എക്സ്റ്റേണൽ ആഡ് ചെയ്തിട്ടുണ്ട്. വർക്ക് ചെയ്യുള്ള കാര്യമൊന്നും അറിയില്ല കേട്ടോ. നിങ്ങൾ എന്തായാലും ആവശ്യക്കാരുണ്ടെങ്കിൽ ഒന്ന് വന്നിട്ട് ചെക്ക് ചെയ്തിട്ട് വണ്ടി എടുത്തോളൂ കേട്ടോ. വണ്ടി എന്തായാലും കുഴപ്പമില്ല, ഇന്റീരിയർ നീറ്റാണ് കേട്ടോ വണ്ടി. ഞാൻ പെട്ടെന്ന് എഞ്ചിൻ റൂം ഒന്ന് കാണിച്ചു തരാം ഫ്രണ്ട്സ്. ഇതാട്ടോ വണ്ടിയുടെ എഞ്ചിൻ റൂം വരുന്നത്. അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അപ്രോണോ കാര്യങ്ങളോ രണ്ട് തട്ടോ മുട്ടോ കാര്യങ്ങളൊന്നുമില്ല. അതായത് പൊട്ടലോ പേസ്റ്റിൻ്റെ പ്രശ്നമോ കാര്യങ്ങളൊന്നും കാണാനില്ല. ആ സൈഡിൽ നിന്നോ ഈ സൈഡിൽ നിന്നോ ഇടിയോ ഒന്നും വന്നിട്ടില്ല. പിന്നെ പാനലാണെങ്കിലും ഇത് ഇൻബിൽട്ട് പാനലാണ്, വലിയ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നും ചെയ്യാത്തതാണ് കേട്ടോ. സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. പിന്നെ ഇതൊരു എണ്ണൂറ് സി സി എഞ്ചിനാണ് വരുന്നത്. അത്യാവശ്യം പതിനെട്ട് ടു പത്തൊമ്പത് മൈലേജ് കിട്ടും. ബോണറ്റ് ആണെങ്കിലും വണ്ടി ഇൻബിൽട്ട് വന്ന അതേ ബോണറ്റ് തന്നെയാണ്. സോ ആവശ്യക്കാരുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വണ്ടി എടുത്തോളൂ, ഒരു പ്രശ്നവുമില്ല. സോ ഇതിന് ചോദിക്കുന്ന പ്രൈസ് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ മാത്രമാണ് കേട്ടോ. എന്തെങ്കിലും ചെറിയ നെഗോസിയേഷൻ ഉണ്ടായിരിക്കും, ചെറുതായിട്ട് എന്തെങ്കിലും. ഫ്രണ്ട്സ്, അടുത്ത വണ്ടി രണ്ടായിരത്തി പത്തിൽ കിടക്കുന്ന ഒരു വണ്ടി കേട്ടോ. രണ്ടായിരത്തി പത്താണ്, പതിനൊന്നല്ല. രണ്ടായിരത്തി പത്തിൽ കിടക്കുന്ന ആൾട്ടോ എൽ എക്സ് ആണ്. ഇത് ഇത് ഇവിടുന്ന് സെയിലാക്കുമ്പോൾ ഓൾറെഡി അഞ്ച് കൊല്ലത്തെ പേപ്പർ എടുത്തിട്ടായിരിക്കും തരിക. അതായത് ന്യൂ ടാക്സ്, ന്യൂ ഇൻഷുറൻസ് ഒക്കെ കെട്ടിയിട്ടായിരിക്കും ഇവർ വണ്ടി തരിക. അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ. കെ എൽ അറുപത് ബി അറുപത്തിരണ്ട് മുപ്പത്തേഴിലാണ് വണ്ടി കിടക്കുന്നത്. ഒരു വൈറ്റ് കളറിൽ, നല്ല സ്റ്റാൻഡേർഡുള്ള കളറാണ് വൈറ്റ്. വൈറ്റ് കളറിൽ കിടക്കുന്ന ഒരു കാറാണ് കേട്ടോ ആൾട്ടോ എൽ എക്സ് ഐ. ഇതും A C power steering available ആണ്, പവർ വിൻഡോ അവൈലബിൾ അല്ല. അത്യാവശ്യം ഇത് വണ്ടി തിരക്കേടില്ല. ഇത് തേർഡ് ഓണർ ആയിട്ടുണ്ട് കേട്ടോ വണ്ടി. പിന്നെ സൈഡ് പ്രൊഫൈൽ നോക്കുകയാണെങ്കിൽ ഓക്കെ തന്നെ. ടയേഴ്സ് ഏകദേശം ഒരു സിക്സ്റ്റി ഫൈവ് പെർസെൻറ്റേജ് ടയേഴ്സ് ഫ്രണ്ടിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ബാക്കിലും ഏകദേശം ഒരു സിക്സ്റ്റി ഫൈവ് പെർസെൻറ്റേജ് ടയേഴ്സ് ബാക്കിൽ അവൈലബിൾ ആണ് കേട്ടോ. അത്യാവശ്യം നീറ്റാണ് കേട്ടോ വണ്ടി കാണാൻ, വലിയ പ്രശ്നമോ കാര്യങ്ങളൊന്നുമില്ല. സോ അഞ്ച് കൊല്ലത്തെ പേപ്പർ നിങ്ങൾ നോക്കുക വേണ്ട, അത് ഇവരെടുത്തിട്ട് ഫുള്ള് ഇൻഷുറൻസും അതേപോലെ തന്നെ ടാക്സും കെട്ടിയിട്ടായിരിക്കും കേട്ടോ വണ്ടി തരിക. സോ ഒരു ആവശ്യക്കാർ ഉണ്ട് ഉള്ളവർ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഇതേപോലെ ഞാൻ ആ സൈഡ് പ്രൊഫൈലും അപ്പുറത്തെ സൈഡ് പ്രൊഫൈലും ഒന്ന് കാണിച്ചു തരാം. ഇതിലും ഇതേപോലെ തന്നെ ഈ ബാക്ക് ലൈറ്റിന്റെ ഈ പാനലൊന്ന് ഗമ്മ വിട്ടണം കേട്ടോ. അതൊഴിച്ച് ബാക്കി പ്രശ്നമോ കാര്യങ്ങളൊന്നും കാണാനില്ല ഒറ്റ നോട്ടത്തിൽ. സോ ആവശ്യക്കാരുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഇവിടെ ചെറുതായിട്ടൊരു ഡെൻറ്റ് വന്നിട്ടുണ്ട്, ചെറിയൊരു ഡെൻറ്റ് മാത്രമേ ഇവിടെ വന്നിട്ടുള്ളൂ. പിന്നെ പില്ലേഴ്സ്, എ പില്ലേഴ്സിന് കാര്യങ്ങൾക്കൊന്നും പ്രശ്നമോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല കേട്ടോ. സോ ഇതും ഒരു ലോ ബഡ്ജറ്റ് തന്നെയാണ്. വണ്ടിയുടെ ഇന്റീരിയർ സൈഡ് നോക്കുകയാണെങ്കിൽ പുതിയ സീറ്റ് കവേഴ്സ് ആണ് കേട്ടോ. ഒരു ബ്ലാക്ക് ആൻഡ് റെഡിൽ പുതിയ സീറ്റ് കവേഴ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. സ്റ്റിയറിംഗിന്റെ കവേഴ്സും ഓക്കെയാണ് കേട്ടോ. കാണാൻ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. പിന്നെ മ്യൂസിക് സിസ്റ്റം ഉണ്ട്, പക്ഷെ അത് വർക്ക് ആവുമെന്ന് കണ്ടിട്ട് തോന്നുന്നില്ല. നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കണ്ടു. പിന്നെ ഒരു തുടക്കക്കാരെന്നുള്ള നിലയ്ക്ക് അഞ്ച് കൊല്ലം ഇനി പേപ്പറോ കാര്യങ്ങളൊന്നും പേടിക്കാണ്ട് ഓട്ടാനോ ഓട്ടി പഠിക്കാനോ ഒരു ഫാമിലിക്ക് യൂസ് ചെയ്യാനും പറ്റിയ വണ്ടിയാണ് കേട്ടോ ഇത്. സോ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. ഞാൻ പെട്ടെന്ന് എഞ്ചിൻ റൂമും കാര്യങ്ങളൊന്ന് കാണിച്ചു തരാം.
ഫ്രണ്ട്സ്, ഇതാണ് കേട്ടോ നമ്മളെ വണ്ടിയുടെ എൻജിൻ റൂം കാണുന്നത്. രണ്ടായിരത്തി പത്താണെങ്കിലും അത്യാവശ്യം നീറ്റായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അപ്രോണോ കാര്യങ്ങളോ തട്ടോ മുട്ടോ അല്ലെങ്കിൽ പേസ്റ്റിങ്ങിന് പോക്കോ കാര്യങ്ങളൊന്നുമില്ല. ഇത് അപ്രോണ് പൊട്ടിയതൊന്നല്ല കേട്ടോ, ഇത് ഏകദേശം പെയിൻറ്റോ കാര്യങ്ങളൊക്കെ ഒന്ന് പോയ പോലെയാണ് എനിക്ക് ഫീൽ ആവുന്നത്. അത് നിങ്ങളൊന്ന് ചെക്ക് ചെയ്തോളൂ കേട്ടോ വണ്ടി വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയിട്ട്. സോ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ മേജറായിട്ടൊന്നും പറ്റാത്ത വണ്ടിയാണ്. സോ ഇതിൻ്റെ മെയിൻ ഗ്ലാസ് റീപ്ലേസ്ഡ് ആണ് കേട്ടോ വണ്ടി. അത് കുറച്ച് പഴക്കം കൂടിയ വണ്ടിയാണ്, കല്ലടിച്ചപ്പോൾ പൊട്ടിയതാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ എന്തായാലും വെരിഫൈ ചെയ്തെടുത്തോളൂ. ഹെഡ്ലൈറ്റും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, ടയേഴ്സും ഒക്കെ ഓക്കെയാണ്. സോ ഒരു ഇതിന് ചോദിക്കുന്ന പ്രൈസ് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ മാത്രമാണ്. അത് ഫൈനൽ പ്രൈസ് അല്ല, എന്തായാലും ചെറുതായിട്ട് നെഗോഷിയേറ്റ് ചെയ്ത് തരും കേട്ടോ. സോ അഞ്ച് കൊല്ലത്തേക്ക് പേപ്പറും കാര്യങ്ങളൊക്കെ എടുത്തിട്ടായിരിക്കും വണ്ടി നിങ്ങൾക്ക് സെയിലാക്കി തരിക. ആവശ്യക്കാരുണ്ടെങ്കിൽ എന്തായാലും കോൺടാക്ട് ചെയ്തോളൂ, വണ്ടി ഇവിടെ അവൈലബിൾ ആണ്. അടുത്തത് ഒരു രണ്ടായിരത്തി മൂന്ന് രജിസ്റ്റേർഡ് ഉള്ള വണ്ടിയാണ്. ഇത് ഒരു മാരുതി എണ്ണൂറാണ് കേട്ടോ. ഇത് വരുന്നത് ഏകദേശം സെക്കൻഡ് ഓണർ മാത്രമേ വണ്ടി ആയിട്ടുള്ളൂ. ഇതും ഒരു ലക്ഷത്തിന് ചോടെയാണ് കിലോമീറ്റർ ആയിട്ടുള്ളൂ കേട്ടോ. ഇത് M P F I എഞ്ചിനാണ്, അതായത് ഫൈവ് ഗിയർ എഞ്ചിനാട്ടോ വരുന്നത്. അതായത് എണ്ണൂറിലെ ഏറ്റവും നല്ല ടോപ്പ് വണ്ടിയാണ് എം പി എഫ് ഐ എഞ്ചിന്. അത്യാവശ്യം എക്സ്റ്റേണൽ നോക്കുകയാണെങ്കിൽ കാണാൻ കുഴപ്പമൊന്നുമില്ല, നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ. ഇതിന് മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ആകെ പറയുകയാണെങ്കിൽ ഹെഡ്ലൈറ്റ് രണ്ടും തമ്മിൽ ജസ്റ്റ് ഒന്ന് ഒന്ന് ഷെയ്ഡ് ഔട്ട് ആയിരുന്നു കേട്ടോ. അത് റീപ്ലേസ് ഒന്നും ചെയ്യാത്തതുകൊണ്ടാണ്. നിങ്ങളൊന്ന് സെറ്റാക്കി കഴിഞ്ഞാൽ വണ്ടി ഉഷാറാണ് കേട്ടോ കാണാൻ. പിന്നെ ഇതും സെക്കൻഡ് ഓണർ വണ്ടിയാണ്. അത്യാവശ്യം ഒരു ലക്ഷത്തിന് താഴെ തന്നെ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഈ ഫ്രണ്ട് ടയർ ആണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു അമ്പത് ശതമാനം അമ്പത്തഞ്ച് ശതമാനം ഫ്രണ്ട് ടയർ അവൈലബിൾ ആണ്. ബാക്ക് ടയേഴ്സ് ആണെങ്കിലും ഏകദേശം ഒരു അമ്പത് അമ്പത് ശതമാനം അവൈലബിൾ ആണ് കേട്ടോ. സൈഡ് പ്രൊഫൈലിൽ അതേപോലെ തന്നെ മറ്റേ ഡെന്റോ കാര്യങ്ങളൊന്നും ഒറ്റ നോട്ടത്തിൽ കാണാനോ കാര്യങ്ങളൊന്നുമില്ല. നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെ വണ്ടി യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു തുടക്കക്കാർക്ക് ഏറ്റവും കൂടുതൽ പ്രിഫർ ചെയ്യാൻ പറ്റിയ വണ്ടി ഇതാണ്. ഇതിൽ പവർ സ്റ്റിയറിംഗ് വരില്ല കേട്ടോ, ഇത് പവർ സ്റ്റിയറിംഗ് വരില്ല, എ സി വരുന്നുണ്ട്. പക്ഷേ ഇത് പക്ക കൂളിംഗ് ആണോ എന്നൊക്കെ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കൊണ്ടു വണ്ടി എടുക്കുന്ന സമയത്ത്. സോ ഇതെന്തായാലും ഒരു മൂന്നര കൊല്ലത്തെ പേപ്പർ ഇപ്പോൾ അവൈലബിൾ ആയിട്ട് കിടക്കുന്ന വണ്ടിയാട്ടോ. സോ ഓട്ടി പഠിക്കാനോ അല്ലെങ്കിൽ ലേഡീസിനൊക്കെ ഒന്ന് ഡ്രൈവിംഗ് സെറ്റ് ആക്കാനൊക്കെ നമ്മൾ പ്രിഫർ ചെയ്യുന്ന വണ്ടിയാണ് ഈ മാരുതി എണ്ണൂറ് കേട്ടോ. ഞാൻ പെട്ടെന്ന് വണ്ടിയുടെ ഇന്റീരിയർ സൈഡ് ഒന്ന് കാണിച്ചു തരാം. ഫ്രണ്ട്സ്, അപ്പോൾ ഇതാട്ടോ വണ്ടിയുടെ ഇന്റീരിയർ വരുന്നത്. അത്യാവശ്യം നല്ല നീറ്റാണ്. ഇത് പുതിയ സീറ്റ് കവേഴ്സ് ആണ് കേട്ടോ. ഒരു സിൽവറിൻ്റെയും ബ്ലാക്കിൻ്റെയും ഒരു പക്കാ സീറ്റ് കവേഴ്സ് ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ സ്റ്റിയറിങ്ങിനും ഒരു കവറൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. വർക്കാണോന്നൊന്നും അറിയില്ല, ചെക്ക് ചെയ്തിട്ടില്ല. സോ എന്നിരുന്നാലും വണ്ടി ഓക്കെ ആണ്. ഇന്റീരിയലാണെങ്കിലും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ. സോ തുടക്കക്കാർക്ക് പഠിക്കാനൊക്കെ പറ്റിയ മൂന്ന് കൊല്ലം പേപ്പറുള്ളൊരു വണ്ടിയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഇതിന് നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ് വെറും നാൽപ്പത്തി എട്ടായിരം രൂപ മാത്രമാണ് കേട്ടോ. അത് ഫൈനൽ പ്രൈസ് അല്ല, ചെറുതായിട്ട് ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് രണ്ടായിരം റുപ്യ കുറയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു നമ്മളെ സബ്സ്ക്രൈബർ ആണെന്നുണ്ടെങ്കിൽ. ഫ്രണ്ട്സ്, അപ്പോൾ ഇതുപോലത്തെ ലോ ബഡ്ജറ്റ് വെഹിക്കിൾസിന് വേണ്ടിയിട്ട് നമ്മളെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ടു. പിന്നെ വണ്ടി ആർക്കെങ്കിലും എടുക്കാൻ നിങ്ങളെ പരിചയത്തിൽ ആരെങ്കിലും എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് നമ്മളെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആർക്കെങ്കിലൊക്കെ ഉപകാരപ്പെടട്ടെ, നമുക്കും അത്രേ ഉള്ളൂ. പിന്നെ നമ്മളെ നമ്മളെ വീഡിയോ കണ്ടിട്ട് വന്നിട്ട് ആൾക്കാർ വണ്ടീസൊക്കെ എടുക്കുന്നുണ്ട്, നല്ല അഭിപ്രായമൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ വണ്ടീൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ നമ്മളെ വീഡിയോ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇനി വോയിസിൻ്റെ പ്രശ്നമോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തിട്ടൊന്ന് ഒന്ന് അറിയിക്കണേ. നിങ്ങൾക്ക് പിന്നെ നിങ്ങളെ പരിചയത്തിൽ ഏതെങ്കിലും ഷോപ്പ് അല്ലെങ്കിൽ ചെറിയ ഷോപ്പുകൾ അല്ലെങ്കിൽ ലോ ബഡ്ജറ്റിൽ ഏതെങ്കിലും ഷോപ്പുകൾ കൊടുക്കാനുണ്ടെന്നുണ്ടെങ്കിൽ, അതുപോലെ അവിടെയും ഇതേപോലെ യൂട്യൂബേഴ്സോ കാര്യങ്ങളോ ചെയ്യാൻ അറിയില്ല എന്നുണ്ടെങ്കിൽ അവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ ഒരു വീഡിയോ വന്നിട്ട് അവിടുന്ന് എടുത്തോളാം കേട്ടോ. അപ്പോൾ നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ ഈ ഷോപ്പ് അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ വീട്ടിലൊക്കെ ഇട്ടിട്ട് സെല് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അവർക്ക് ചിലപ്പോൾ അതേപോലെ യൂട്യൂബ് ചാനലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരിക്കില്ല. സോ അങ്ങനത്തെ ആൾക്കാർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് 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 കോൺടാക്ട് ചെയ്യണേ. അവിടെ വന്നിട്ട് നമ്മൾ അതൊരു വീഡിയോ ഒക്കെ ഇട്ടിട്ട് വണ്ടി നമ്മൾ സെയിൽ ചെയ്യുന്നതായിരിക്കും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ കസ്റ്റമർ കയ്യിൽ, ഇപ്പോൾ നിങ്ങളെ കയ്യിൽ ഏതെങ്കിലും വണ്ടി കൊടുക്കാനുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒ എൽ എക്സിലിടും, അതുപോലെ തന്നെ ഇതേ സെയിലിൻ്റെ സൈറ്റിൽ അല്ലെങ്കിൽ ഇതേപോലെ ഓരോ മറ്റേ കസ്റ്റമറെ കണ്ടിട്ടോ അല്ലെങ്കിൽ ഇതേപോലെ മറ്റേ വെണ്ടർമാരെ കണ്ടിട്ട് അവരിൽ കൊടുത്തിട്ടൊക്കെ ഒരു വണ്ടി സെയിൽ ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ നിങ്ങൾ വേണമെങ്കിൽ നിങ്ങളുടെ വണ്ടിയുടെ ഡീറ്റെയിൽസ് ഇട്ടിട്ട് ഫൈനൽ പ്രൈസ് ഇട്ടിട്ട്, നമുക്ക് കമ്മീഷനോ കാര്യങ്ങളോ ഒന്നും ഇല്ലാണ്ട് ഫൈനൽ പ്രൈസ് ഇട്ടിട്ട് നിങ്ങളൊരു വീഡിയോ ചെയ്യുക, ജസ്റ്റ് ഒരു വീഡിയോ എടുത്ത് തരിക, വണ്ടിയുടെ വീഡിയോ. എന്നിട്ട് ഞാൻ ഒരു നമ്പർ കൊടുക്കുക, അല്ലെങ്കിൽ നമ്മളെ മെയിൽ I ഡിക്കോ അല്ലെങ്കിൽ നമ്മളെ നമ്പറിക്കോ ആ വീഡിയോ അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ ഞാനത് ഡീറ്റെയിൽസ് വോയിസ് ആഡ് ചെയ്തിട്ട് നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്തോളാം കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ, അതായത് ഒരു പുറമേക്കാർ, ഒരു മൂന്നാം തരം ആൾക്കാരില്ലാണ്ട് തന്നെ നമ്മുടെ വണ്ടിയൊക്കെ സെയിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനത്തെ ഒരു ഓപ്ഷൻ കൂടി ഞാനൊന്ന് ട്രൈ ചെയ്യുന്നുണ്ട്. സോ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ വണ്ടി സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ഒരു മിനിറ്റ് ഒരു ഒന്നര മിനിറ്റ് വീഡിയോ എടുക്കുക കേട്ടോ, വണ്ടിയുടെ കാര്യങ്ങൾ, അതേപോലെ വണ്ടി മൊത്തമായിട്ടുള്ള വണ്ടിയുടെ നാല് നാല് സൈഡ്, അതുപോലെ തന്നെ ഇന്റീരിയൽ, പിന്നെ എഞ്ചിൻ റൂം കാര്യങ്ങളൊന്ന്, പിന്നെ പക്കാ ജെനുവിൻ കിലോമീറ്റേഴ്സ്, അതുപോലെ തന്നെ ഓണർഷിപ്പ്, കിലോമീറ്റർ, പിന്നെ ആക്സിഡന്റ് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ മെൻഷൻ ചെയ്തിട്ട് അതൊരു നോട്ടായിട്ട് അയച്ചാലും മതി. ഞാൻ എന്ത് ചെയ്യും, അതൊക്കെ പാടെ ആഡ് ചെയ്തിട്ട് ഒരു വീഡിയോ ആക്കിയിട്ട് നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. സോ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഡയറക്റ്റ് നിങ്ങളെ കോൺടാക്ട് നമ്പർ നമ്മൾ കൊടുക്കും, നിങ്ങളെ വിളിച്ചിട്ട് അങ്ങനെ വണ്ടി സെയിൽ ചെയ്യാം കേട്ടോ. സോ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. കുറച്ച് നീറ്റ് ആൻഡ് ക്വാളിറ്റി വെഹിക്കിൾസ് എല്ലാം എണ്ണൂറ് വേറൊരു ഷോപ്പിൽ അവൈലബിൾ ആണ്. ഞാൻ അതിൻ്റെ വീഡിയോസ് കൂടി കാണിച്ചു തരാം. സോ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്നും കൂടി പറയുകയാണ്, ദയവായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, പിന്നെ ഫോളോ ചെയ്യൂ.